Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചുണ്ടയ്ക്കാൻ്റെ കൊണ്ടാട്ടമാണ് കേട്ടോ. അപ്പം എങ്ങനെയാണ് ചുണ്ടയ്ക്കായുടെ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനാ നല്ല ചുണ്ടയ്ക്ക നോക്കി പറിക്കണം കേട്ടോ. ഇതെൻ്റെ വീട് വാഗമൺ വീട്ടിലെ അടുക്കള വശത്ത് നിന്ന് പറിച്ചെടുക്കുന്നതാണേ. അപ്പം ചുണ്ടയ്ക്ക സാധാരണ നമ്മൾ ഈ മുളകൊക്കെ കൊണ്ടാട്ടം ഉണ്ടാക്കൂലേ, അതുപോലെ ഈ ചുണ്ടയ്ക്ക ഒരുപാട് കാര്യങ്ങൾ അസുഖങ്ങൾക്കും ഒരുപാട് എന്താ പറയുക വെറൈറ്റീസ് ആയിട്ടുള്ള കറികൾ ഉണ്ടാക്കാനും ഒക്കെ ഇത് വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ ഈ ചുണ്ടയ്ക്ക എന്ന് പറയുന്നത്. അപ്പം ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ പറിച്ച എനിക്കിന്ന് പറിച്ചിട്ട് ഇത് കഴിയൂല. അപ്പം ഞാനിത് പറിച്ചെടുക്കട്ടെ. ഫുള്ള് പറിച്ചെടുത്തിട്ട് ഇത് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇതിലെല്ലാം നിറച്ചും ഈ ഒരു വലിയ ചെടി എൻ്റെ വീടിൻ്റെ അടുക്കള വശത്ത് നിൽക്കുന്ന, അപ്പോൾ ഈ ഒരു ചെടി നിറച്ചും ഇഷ്ടം പോലെ കായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പറിച്ചെടുത്തിട്ട് ഇതെങ്ങനെയാണ് ഇതിൻ്റെ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇതുണ്ടോ. അപ്പോൾ നമ്മൾ ആ ചെടിയിലെ മുഴുവൻ ചുണ്ടക്കായും പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ എടുത്തത് എനിക്ക് ഇനിയിപ്പം അവിടെ നിന്ന് ചെടിയുടെ ഇടയ്ക്ക് നിന്ന് അങ്ങനെ പറിച്ചെടുത്തുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് മുള്ളിൻ്റെ പണി കിട്ടും. ഇതേ കൈ നിറച്ച് മുള്ള് വരിഞ്ഞ് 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 വെച്ചേക്കുക, മൊത്തം മുറിഞ്ഞ് മുഴുവനും ചോരക്കളിയായിരുന്നു. ഇവിടെ എല്ലാം വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ. അപ്പം ഇത് ഒരുപാടുണ്ട്. ഞാൻ ഒരു പാത്രത്തിൽ കൊണ്ട് തട്ടി അപ്പുറത്ത് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നോക്കാം. ആ ഒരു ചെടിയിൽ നിന്ന് മുഴുവൻ നമുക്ക് ഇത്രയും ചുണ്ടയ്ക്കയാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. നമുക്ക് അത്യാവശ്യം നന്നായിട്ട് നല്ല അത്രത്തോളം കാലം ഉപയോഗിക്കാൻ ഈ ഒരു ഇത് തോരൻ വെക്കുകയോ കറിയൊക്കെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തീർന്നു പോവും. കൊണ്ടാട്ടമായിട്ട് ഉപയോഗിക്കാനാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരുപാട് കാലം ഉപയോഗിക്കാനുള്ളത് കിട്ടും കേട്ടോ. നമുക്കിനി ഇതെങ്ങനെയാണ് കൊണ്ടാട്ടം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഇത് ചുണ്ടമുള്ള കൊണ്ട് എൻ്റെ കൈ മുറിഞ്ഞാണ് കേട്ടോ, ഒരുപാട് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇപ്പോൾ ഈ കാണിക്കുന്നത് എനിക്ക് കിട്ടിയ 8-ൻ്റെ പണിയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് കുറച്ച് ചുണ്ടയ്ക്ക പറിച്ചപ്പോൾ കുറച്ച് കാന്താരിയും കൂടെ പറിച്ച് അവിടെ ഓടത്തിയിട്ട് അങ്ങോട്ട് വന്നു. ഇവിടെ വന്നിട്ട് ഇത്രയും വലിയൊരു പണി കിട്ടുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ഇതിവിടെ കൊണ്ടുവന്നിട്ട് ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. കാരണം ഇവിടെ കൊണ്ടുവന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ നല്ല മഴയായിരുന്നു. മഴയും നല്ലൊരു എന്താ പറയുക ഒരു മൂടിയ കാലാവസ്ഥയായിരുന്നു. ഇത് നമ്മൾ ഇടിച്ച് ചതച്ച് വാട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിൽ നന്നായിട്ട് കൊള്ളിക്കണം. ഒരു ദിവസം പോലും വെയിൽ കൊള്ളാതിരിക്കരുത്. ഒരു 4-5 ദിവസത്തേക്ക് അത്യാവശ്യം നല്ല വെയിൽ കൊള്ളിക്കണം. ആ ഒരു സമയത്ത് നമ്മൾ ഇത് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം മുതൽ വെയിൽ കൊള്ളിച്ചില്ലെങ്കിൽ ഒരുമാതിരി പൂത്ത് പോകുന്ന ഒരു സംഭവമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ചുണ്ടയ്ക്ക തണ്ടെല്ലാം ഒടിച്ച് കാന്താരി എല്ലാം എടുത്ത് മാറ്റുന്നുണ്ട്. അത്യാവശ്യം നല്ലപോലെ സമയം എടുത്തു കേട്ടോ ഇത് ചെയ്യാനായിട്ട്.
ഇന്നിത് മൊത്തം ചെയ്യുന്നില്ല കേട്ടോ, ഒരു ശകലേ ചെയ്യുന്നുള്ളൂ. ഈ കാണിച്ചിരിക്കുന്ന അത്രേ ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള ചുണ്ടയ്ക്ക വെച്ചിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കാം കേട്ടോ. ആദ്യമോൻ ഈ സമയത്ത് തന്നെ നല്ല ഉറക്കമാണ് കേട്ടോ. ഇത് രാവിലത്തെ ഉറക്കമാണ്. അന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. ഇതിനിപ്പം ഞാൻ ആ ഇടികല്ലിലൊക്കെ വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് അവൻ ആ സൗണ്ട് കേട്ട് എണീക്കുമെന്ന് എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. എന്നാലും സാരമില്ല, നമുക്ക് ചെയ്ത് നോക്കാം അല്ലേ. ഇപ്പോൾ ഞാൻ വേണ്ട ചുണ്ടയ്ക്കെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കൂട്ടൊരു ഹോളുള്ള കൂട്ട് പാത്രത്തിലാണ് നമ്മൾ ഇടിച്ചതിന് ശേഷം കഴുകുന്നതെങ്കിൽ പെട്ടെന്ന് ആ കുരുവൊക്കെ കറയൊക്കെ പോകാനും നമുക്ക് വെള്ളം മാറ്റി മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ലൊരു ഇടികല്ല് എടുത്തിട്ടുണ്ട്. എൻ്റെ ഇരിക്കുന്ന ഒരു ചെറിയ ഇടികല്ലാണ് കേട്ടോ. അതിൻ്റെ അകത്ത് നമ്മളൊരു മൂന്നാലെണ്ണോ അഞ്ചാറെണ്ണോ ഒക്കെ ആയിട്ടിട്ട് ചതച്ച് ചതച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഇടിക്കുന്നില്ല, കാരണം കുഞ്ഞ് നല്ല ഉറക്കമാണ്. അതിൻ്റെ ഇടിക്കുന്നതിൻ്റെ സൗണ്ട് കേട്ടാൽ ചിലപ്പോൾ അവൻ എണീക്കും. അതുകൊണ്ട് ഇട്ടെടുക്കുകയാണ്. നമുക്ക് ഇഷ്ടംപോലെ അതിൻ്റെ അകത്ത് ഇട്ട് ഇടിക്കാം കേട്ടോ. എന്നാലും ചിലപ്പോൾ നമ്മൾ ഇടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ തെറിച്ച് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ കുറേശ്ശെ എടുത്ത് അങ്ങോട്ട് ഇടിച്ചിടിച്ച് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഒത്തിരി ഇങ്ങനെ അരച്ചെടുക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ചതച്ചെടുക്കുന്നതിന് ഇടികല്ല് തന്നെയായിരിക്കും ബെറ്റർ. അതുകൊണ്ട് ഇടികല്ല് തന്നെ നിങ്ങളെങ്ങനെയെങ്കിലും ഒന്ന് സെറ്റാക്കി എടുക്കാൻ നോക്കുക. ഇടിക്കുന്നതിൻ്റെ സൗണ്ട് കേട്ട് കുഞ്ഞ് എണീക്കുന്നുണ്ടോ എണീക്കുന്നുണ്ടോ എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓടിപ്പോയി നോക്കുന്നുണ്ടായിരുന്നു. വലിയ കുഴപ്പമില്ലാതെ കിടന്നുറങ്ങുകയാണ്. ഉറക്കം തുടങ്ങിയതുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ബുദ്ധിയിലൊരു ഐഡിയ ഉദിച്ച് ഞാനൊരു പ്ലേറ്റ് അങ്ങ് എടുത്ത് വെച്ചു. ആ പ്ലേറ്റിൻ്റെ അകത്തോട്ട് കുറേശ്ശെ അങ്ങോട്ട് വാരിയിട്ടിട്ട് അങ്ങ് ഇടിച്ചെടുക്കാമെന്ന് ഓർത്തു. കാരണം കുഞ്ഞ് എണീക്കുന്നതിന് മുമ്പേ എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർക്കണം. അതുകൊണ്ട് തന്നെ ഞാനിത് പതുക്കനെ അങ്ങ് ഇടിച്ചിടിച്ചിടിച്ച് എടുത്തു. ഇടിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് ഇതാക്കിയതേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം പാത്രത്തിലാകുമ്പോഴാണെങ്കിലും നല്ല സൗണ്ട് കേൾക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പതുക്കെ അങ്ങ് ഇടിച്ചിടിച്ച് ശരിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അവിടെ ആദ്യം എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. എണീറ്റ് കയ്യും കാലും അടിച്ച് അവിടെ കിടക്കുമായിരുന്നു. എനിക്ക് കട്ടിലേക്ക് കിടത്തിയിട്ട് പോകുമ്പോഴത്തേക്ക് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അതുകൊണ്ട് ഞാൻ എപ്പോഴെപ്പോഴും വന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആദ്യം എണീറ്റു അവിടെ ഇരുന്ന് അവൻ എണീറ്റ് വരാൻ നല്ല മടി, എന്നാലും കണ്ണ് തുറന്നിരിക്കും. ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എന്നെ തപ്പി കട്ടിലേന്ന് ഇറങ്ങി ഇങ്ങ് വരും. കട്ടിലേന്ന് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഇറങ്ങി ഇങ്ങനെ വരുന്ന രീതിക്ക് അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഞാൻ ഓടിപ്പോയി പിടിക്കാറാണ് പതിവ്. എങ്ങാനും താഴെ വീണാലോ, നമ്മുടെ കുഞ്ഞല്ലേ, നമ്മുടെ പൊന്നല്ലേ. അപ്പം ഇടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വന്നതാണ് കേട്ടോ. ഇനി ബാക്കിയും കൂടെ ഇടിച്ച് റെഡിയാക്കുമ്പോഴത്തേക്കും സാറങ്ങ് അടുക്കളയിലോട്ട് വന്നു.
കൊച്ചടിച്ചു തരാവോ? കുറച്ചടിച്ചു തരാവോ? അയ്യോ എന്നപ്പാ അമ്മ പിന്നെ എന്നെ എടുക്കുവാ അവിടെ.
നമ്മളെടുത്ത് വെച്ചിരുന്ന ചുണ്ടയ്ക്ക എല്ലാം ഇടിച്ച് കഴിഞ്ഞു കേട്ടോ. എല്ലാം ഇടിച്ച് കഴിഞ്ഞ് എല്ലാം ഇടിച്ച് നമ്മൾ അത് കൂട്ട് മഞ്ഞ പാത്രത്തിൽ വെച്ചേക്കുന്നില്ലേ, അത് കൂട്ട് ഹോളുള്ള പാത്രമാണെങ്കിൽ ആ കുരുവൊക്കെ നമ്മൾ പൈപ്പിൻ്റെ ചോട്ടിയിട്ട് കഴുകുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിക്ക് പോകാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി നമ്മളത് കഴുകിയെടുക്കുകയാണ്. ഇത് കൂട്ട് ഈ ഹോളുള്ള പാത്രത്തിൻ്റെ ഗുണം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കുരുക്കളെല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്. നല്ല രീതിക്കത് ഉടച്ചുടച്ച് കഴുകിയെടുക്കുന്നുണ്ട്. അങ്ങനെ ചതച്ചായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ ഒഴുക്കുവെള്ളം ആകുമ്പോഴത്തേക്കും നല്ല രീതിക്ക് കുരുക്കളെല്ലാം നമുക്ക് കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. നല്ല പൈപ്പ് തുറന്ന് നന്നായിട്ട് ഞെരടിയെടുക്കുന്നുണ്ട്. ഞാൻ നന്നായിട്ട് പോകുന്നുണ്ട്. നല്ലപോലെ പോകാനായിട്ട് നമുക്കൊരു ഡെമോ നോക്കാം. നമ്മളതിൻ്റെ കറയും അതിൻ്റെ വെള്ളമൊക്കെ ക്ലിയറായോ, അതിൻ്റെ കറയൊക്കെ പോയോ, കുരുവൊക്കെ പോയിട്ടുണ്ടോ എന്നറിയാം. ഒരു ഗ്ലാസ്സിലോട്ട് നമ്മൾ അടി വെച്ചെടുക്കുകയാണെങ്കിൽ ആ ഗ്ലാസ്സിൽ തെളിഞ്ഞ വെള്ളം വരുന്നത് വരെയും നന്നായിട്ട് കഴുകി കൊടുക്കണം കേട്ടോ. അതിനൊരു കറയുണ്ട്. ആ കറ ഒരിക്കലും വയറ്റിൽ പോകാൻ പാടില്ല. അതുകൊണ്ട് നല്ല രീതിക്ക് സമയമെടുത്ത് തന്നെ കഴുകിയെടുക്കുക. തിളപ്പിച്ചെടുക്കാനായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് വാളംപുളിയാണ് കേട്ടോ. മറ്റേ ചുണ്ടയ്ക്കേൻ്റെ അളവനുസരിച്ച് വാളംപുളിയുടെ അളവ് നമുക്ക് ആവശ്യത്തിന് കൂട്ടാം. വാളംപുളി ഇടുന്നത് ഒരു ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നന്നായിട്ട് മെനഞ്ഞ് അതിൻ്റെ ഇതെല്ലാം എടുത്ത് മാറ്റി നന്നായിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇടുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ആരും ഇങ്ങനെ ചെയ്യരുത്, കാരണം അരിച്ചെടുത്തതിന് ശേഷം മാത്രമേ ഇടാവുള്ളൂ. കാണിച്ച അബദ്ധമായി പോയെന്ന് ഇട്ട് കഴിഞ്ഞിട്ടാണ് ഓർത്തത്. ഇനിയിപ്പം വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് എല്ലാം നല്ല രീതിക്ക് ഒഴിച്ച് ചതച്ചെടുക്കുന്നുണ്ട്. നല്ല രീതിക്ക് പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അത് നമുക്ക് അരിച്ചെടുക്കേണ്ടതായതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. അങ്ങനെ വാരിയെടുത്തില്ലെങ്കിലും വലിയ വിഷയമൊന്നുമില്ല. ഇനിയിപ്പം നമ്മൾ അരിച്ചെടുക്കാൻ പോവുകയാണ്. അരിച്ചെടുത്ത് കപ്പ് നിറയെ അത് ചെറിയ ഒരു വലിയ കപ്പെടുത്താൽ മതിയായിരുന്നു. കാണിച്ച അബദ്ധമാണെന്ന് മൊത്തത്തിൽ ഒരു അബദ്ധമാണല്ലോ ഈശ്വരാ. അതുകൊണ്ട് നിറഞ്ഞൊഴുകിപ്പോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ശകലം പോയിട്ടുണ്ട്, വേസ്റ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചെടുക്കുകയാണ്. അതിനുശേഷം കുറച്ച് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് കൊണ്ടാട്ടമെല്ലാം നമ്മൾ വേവിച്ചെടുത്തതിന് ശേഷം ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. അത് ഒരുപാട് ഉപ്പായി പോകുന്നുള്ളതുകൊണ്ട് ഇപ്പോഴേ ഞാൻ അങ്ങോട്ട് ഉപ്പെല്ലാം എടുത്തു ഇട്ടു. അതിനുശേഷം നമ്മൾ വേവിക്കാനായിട്ടുള്ള ചുണ്ടയെല്ലാം എടുത്തിടുന്നുണ്ട്. നന്നായിട്ട് അതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം ഉപ്പ് ലയിച്ചോളും. എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് ഇനിയിപ്പോൾ കറിക്ക് ഉപ്പിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇളക്കൂലേ എന്ന് പറഞ്ഞ പോലെ അത്രയേ ഉള്ളൂ. ഞാൻ കുക്ക് ടോപ്പിലാണ് കേട്ടോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യം നടക്കും. അതുകൊണ്ട് ഞാൻ ഞാനതിൻ്റെ ഇത് കുറച്ചാണ് ഇട്ടിരിക്കുന്നത്, അത്യാവശ്യം കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോഴത്തേക്ക്
കുഞ്ഞേ കുഞ്ഞേ, ആദി ആദി, ഇതെന്തുവാടാ ഇത്?
എന്താണ് എന്താണ്? ഇത് എവിടുന്ന് വലിച്ചു പറിച്ചെടുത്തു? ഇതെന്റെ ട്രൈപോഡിന്റെ അല്ലേ? ട്രൈപോഡിന്റെ അല്ലേ? കയ്യെ കൊളുത്തിഞ്ഞേ. അമ്മ പറഞ്ഞേ, അമ്മ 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 പറഞ്ഞേ, അമ്മ അമ്മ എന്ന് പറഞ്ഞേ, അമ്മ. അപ്പ അല്ല അമ്മ, അപ്പ അല്ല അമ്മ, അമ്മ. പോടാ, മിണ്ടത്തില്ല ഞാൻ. നമുക്കത് എന്താന്ന് ചെയ്യുന്നത് നോക്കാം. നോക്കാം.
ഇപ്പോൾ ചുണ്ടയ്ക്കെല്ലാം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇത് തിളയ്ക്കുന്നത് അറിയുന്നത് അതിൻ്റെ ചുണ്ടയ്ക്കാൻ്റെ നിറമൊക്കെ അത്യാവശ്യം മാറും, നല്ല രീതിക്ക് മാറും. അതുപോലെ തന്നെ നല്ലൊരു വെന്ത മണം നമുക്ക് വരും. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് ഇപ്പോൾ. അത്യാവശ്യം കുറച്ച് നേരം അതങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. തിളച്ചിട്ട് ആ ഒരു വേവ് കറക്റ്റ് ആവാനായിട്ട് അങ്ങനെ കുറച്ച് നേരം ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഞാനിതുപോലുള്ളൊരു ഹോളുള്ള കൂട്ടൊരു തവിയിലാണ് കേട്ടോ കോരിയെടുക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴുകിയിട്ടും വിട്ടു പോവാത്ത കുറേ കുരുക്കളും അതിൻ്റെ വിത്തൊക്കെ ഉണ്ടാവും. അപ്പം നല്ല രീതിക്ക് ഇങ്ങനെ ആക്കിയെടുക്കുകയാണ് എങ്കിൽ അതിൻ്റെ വിത്തൊക്കെ ആ വെള്ളത്തിൽ തന്നെ അതങ്ങ് അടിഞ്ഞു കിടന്നോളും. നമ്മൾ കോരിയെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ ചിലപ്പോൾ വരില്ല. നമുക്കിതിൻ്റെ വിത്ത് ഈ കുരുക്കളുടെ ആവശ്യമില്ലല്ലോ. നമുക്ക് ഈ തൊണ്ടാണ് നമ്മൾ കൊണ്ടാട്ടം ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എല്ലാം നന്നായിട്ട് ഇളക്കിയെടുത്ത് വാരിയെടുത്ത് വെക്കുന്നുണ്ട്. അപ്പം ഇത് ലാസ്റ്റ് ഇത് കണ്ടോ, ഇതുപോലെയുള്ള വിത്തുകൾ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു തവിയും കൊണ്ട് എടുക്കുന്നത്. അപ്പോൾ ഞാൻ റൂമിൻ്റെ സൈഡിലുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ വെയിൽ കൊള്ളാൻ വെച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ലപോലെ വെയിൽ കിട്ടും. അതുകൊണ്ട് തന്നെ ഒരു 4-5 ദിവസത്തെ നല്ലപോലെ വെയിൽ കൊള്ളിച്ചെടുക്കുക എന്നാൽ മാത്രമേ നല്ല മുറുമുറാന്ന് ആക്കി നമുക്ക് നമ്മുടെ കൊണ്ടാട്ടം കിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഫ്യൂച്ചറിൽ വീഡിയോസ് ഇടാൻ കഴിയുള്ളൂ. പിന്നെ അവിടെ കിടന്ന് സൗണ്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. കണ്ടിഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ കമൻസും എനിക്ക് അത്രത്തോളം പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുക. പിന്നെ എന്താ പറയുക, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ tata, bye bye, see you, stay safe.